മോളെ, അമ്മയ്ക്ക് ഏറ്റവും നല്ല ചികിത്സ നമുക്ക് ഏർപ്പാടാക്കാം. കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ടി വന്നാലാ ബുദ്ധിമുട്ട്.
ഡയാലിസിസിനാണെങ്കിലും ഒരുപാട് കാശാവും ഇന്ദ്രേട്ടാ.
കാശിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, അസുഖം മാറുന്നതല്ലേ പ്രധാനം.
കാശും പ്രധാനം തന്നെയാ. ഇപ്പൊ തന്നെ ഞങ്ങൾക്ക് വേണ്ടി എത്ര കാശാ മുടക്കി. ഇനി ഇത് ശരിയാവില്ല ഇന്ദ്രേട്ടാ. കൈനീട്ടി വാങ്ങുന്നവര് വാങ്ങിക്കൊണ്ടേയിരിക്കും. ആ അവസ്ഥ വേണ്ട. എനിക്ക് നിർബന്ധമായും ഇന്ദ്രേട്ടനൊരു ജോലി വാങ്ങിത്തരണം. ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ആത്മാഭിമാനത്തോടെ ചെയ്യാവുന്ന എന്ത് ജോലിയായാലും മതി. മൂന്ന് വയറ് കഴിഞ്ഞു പോണം, അത്രേ ഉള്ളൂ.
അങ്ങനെ വല്ല ടെക്സ്റ്റൈൽസിലോ സൂപ്പർ മാർക്കറ്റിലോ ഒന്നും നിന്നെ കൊണ്ട് നിർത്താൻ പറ്റില്ല. ഇന്ദ്രേട്ടൻ കൊണ്ടുവിടുമ്പോ അത്രയ്ക്ക് ഉറപ്പുള്ള സ്ഥലം വേണ്ടേ?
അങ്ങനെ വിശ്വസിക്കാവുന്ന ഏതെങ്കിലും സ്ഥലം.
അല്ല, ഞാനിതുവരെ ചോദിച്ചില്ല, ഏതുവരെ പഠിച്ചു ആദി? അതിനനുസരിച്ചുള്ള ജോലി നോക്കണമല്ലോ.
ഡിഗ്രി നല്ല മാർക്കിൽ പാസ്സായി. ബി എസ് സി സുവോളജി ആയിരുന്നു.
എന്താ മോനെ ഇവള് പറയുന്നേ?
ജോലിക്കാര്യം പറയായിരുന്നു.
അതെ മോനെ, അവിടെയായിരുന്നപ്പോ അവള് കുട്ടികളെ ട്യൂഷൻ പഠിപ്പിച്ചിരുന്നു. ഇവിടെ ഈ പരിചയമില്ലാത്ത സ്ഥലത്ത് എന്ത് ചെയ്യാനാ?
നിങ്ങളുടെ കാര്യങ്ങൾ നോക്കുന്ന എനിക്കൊരു ബുദ്ധിമുട്ടല്ല.
അത് ഞങ്ങൾക്കറിയാം. എന്നാലും അതിനുമുണ്ടല്ലോ ഒരു പരിധി. ഇവൾക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാകുന്നത് നല്ലതല്ലേ?
എന്തായാലും ഞാനൊന്ന് ശ്രമിക്കട്ടെ.
എടീ, നീ എന്താടി ഇവിടെ?
എന്താ
നിനക്കിവിടെ എന്താ കാര്യമൊന്ന്
എറണാകുളത്തുള്ള ഒരു അലീഭായിയുടേതാണ് ഈ സൂപ്പർ മാർക്കറ്റ് എന്നാ ഞാൻ അറിഞ്ഞത്. അല്ല, ശ്രീധരൻ സൂപ്പർ മാർക്കറ്റ് എന്നൊരു പേര് പുറത്ത് കണ്ടതുമില്ല.
തർക്കുത്തരം പറയുന്നോടി. നീ എന്റെ വീട്ടിൽ വന്നു എന്റെ മരുമോൻ ഇന്ദ്രനെ അന്വേഷിച്ച്, പിന്നീട് അവന്റെ പുറകെയായി നടപ്പ്.
ഉം
അന്ന് നീ പറഞ്ഞ കൊല്ലത്താ നിന്റെ വീടെന്നല്ലേ?
അതെ, കൊല്ലത്താണ് വീട്.
എങ്കിൽ പിന്നെ എന്തിനാടി നീ ഇവിടെ വന്ന് അടുക്കള സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്? കൊല്ലത്തെങ്ങും കടയൊന്നുമില്ലേ?
ഹ, എന്റെ പൈസയ്ക്ക് ഞാൻ വാങ്ങുന്ന സാധനം അതെനിക്ക് ഇഷ്ടമുള്ളിടത്തൊന്നും ഞാൻ വാങ്ങും. എന്താ തടയൂ?
നീ എന്തിനാ ഇന്ദ്രനെ പുറകെ നടക്കുന്നേ?
ഞാൻ ഇന്ദ്രന്റെ പിറകെ അല്ലല്ലോ, ഇന്ദ്രൻ എന്റെ മുന്നേ അല്ലേ നടക്കുന്നേ.
മുതിർന്നവരോട് ഇങ്ങനെയാണോ സംസാരിക്കുന്നേ?
ഹാ, എന്ത് ചെയ്യാനാ, എന്റെ സ്വഭാവം ഇങ്ങനെയൊക്കെ അങ്ങായിപ്പോയി.
ആ അതെ, നല്ല തല്ല് എന്ന് വളർത്താ തന്നെ കുഴപ്പാ.
സത്യം, തല്ലാനും ശാസിക്കാനും ഒന്നും ആളില്ലാതായിപ്പോയി. അത് ചെയ്യേണ്ടവരൊട്ട് ഉത്തരവാദിത്തം കാണിച്ചിട്ടുമില്ല.
ആ എന്താ അന്തസ്സോടെ അത് പറയുന്നേ. എടി കൊച്ചേ, പെമ്പിള്ളേരായാലേ കുറെ അടക്കോ ഒതുക്കോ ഒക്കെ വേണം.
ഉം
നാട് തണ്ടിയൊന്നും ഇങ്ങനെ നടക്കരുത്.
നാട് ചുറ്റി നടന്ന ഒരു അച്ഛന്റെ മകളാ, അതാ എന്റെ സ്വഭാവം.
ആ അത് മനസ്സിലായി. നല്ല അച്ഛനെ പിറക്കാത്ത എന്റെ കുറവ് നിനക്കുണ്ടെന്ന്.
ഉം എങ്കി ഞാനൊരു സത്യം പറയട്ടെ,
ആ
നല്ല ഒന്നാം തരം ഒരു അച്ഛന് തന്നെയാ ഞാൻ ജനിച്ചത്.
ആ
ഈ മുഖത്ത് നോക്കി ഞാനാ പേര് പറഞ്ഞാലുണ്ടല്ലോ, എന്റെ മുന്നിൽ നിൽക്കുന്ന സാക്ഷാൽ ഈ ശ്രീധരൻ പോലും പറയില്ല എന്റെ അച്ഛൻ മോശക്കാരനാണെന്ന്. ഉം കാണാം നമുക്ക്. അല്ലല്ല, കാണേണ്ടി വരും. പോട്ടെ.
അണിഞ്ഞൊരുങ്ങി നടക്കുക ഓരോരുത്തരെ വശീകരിക്കാനായിട്ട്. വേറെ പണിയൊന്നുമില്ല നിനക്ക്. ഇന്ദ്ര വന്നില്ലേ മോളെ?
ചിലപ്പോ ലേറ്റ് ആവുമെന്ന് പറഞ്ഞിരുന്നു.
ഉം അവനിപ്പോ ആകെ തിരക്കില്ല. പുതിയ ബിസിനസ്സുകള്, അതിനുവേണ്ടിയുള്ള ഓട്ടം. ഇപ്പൊ പാവപ്പെട്ടവർക്ക് വസ്ത്രം വാങ്ങി കൊടുക്കുന്ന പരിപാടിയൊക്കെ തുടങ്ങിയല്ലേ?
പാവപ്പെട്ടവരെന്ന് വെച്ചാ നമ്മുടെ ഫാക്ടറിയിലെ തൊഴിലാളികളുടെ മക്കൾക്കാ. ആം, ലാഭത്തിൽ നിന്നും ചെറിയൊരു വിഹിതം അവരുടെ ഒരു സന്തോഷത്തിന്.
ഉം അത് നല്ലതാ. തൊഴിലാളികൾക്ക് ആത്മാർത്ഥത കൂടും, കമ്പനി വളരും, ലാഭം കൂടും. ഒപ്പം കൂടുന്ന മറ്റൊന്നുകൂടെ ഉണ്ട്, അസൂയാലുക്കൾ, ശത്രുക്കൾ, അങ്ങനെ പലതും.
ഉം അറിയാച്ചാ, ഇപ്പോഴും ഉണ്ട് ഇന്ദ്രേട്ടന്റെ നാശം ആഗ്രഹിക്കുന്നവര്.
ഉം ആ കൂട്ടത്തില് ആ പെണ്ണും ഉണ്ടോന്ന് എനിക്കൊരു സംശയം. എന്താ അവളുടെ പേര്? ആദി
ആദിലക്ഷ്മി.
ആ, അത് തന്നെ, ആദിലക്ഷ്മി. സൂപ്പർ മാർക്കറ്റിൽ വെച്ച് ഞാൻ അവളെ കണ്ടായിരുന്നു.
ആദിലക്ഷ്മിയോ?
ഉം കണ്ടു എന്ന് മാത്രമല്ല, സംസാരിക്കുകയും ചെയ്തു. തർക്കൂത്തരം മാത്രം പറയുന്ന ഒരു ആസത്ത് പെണ്ണ്.
അല്ല, അവളുടെ വീട് കൊല്ലത്താണെന്നല്ലേ പറഞ്ഞത്?
ഉം അത് തന്നെ എന്റെ സംശയം. കൊല്ലത്തുകാരി എന്തിനാ ഇവിടെ കിടന്ന് കറങ്ങുന്നേ?
ഇനി ഇവിടെ വല്ല ജോലിയും കാണൂ?
ജോലിയാണെങ്കിൽ ഒറ്റയ്ക്ക് വന്ന് താമസിക്കുവോ? വല്ല ലേഡീസ് ഹോസ്റ്റലിലും ആയിരിക്കുമല്ലേ? അപ്പൊ ആഹാരവും അവിടുന്ന് തന്നെയായിരിക്കും. സൂപ്പർ മാർക്കറ്റിൽ വന്ന് പച്ചക്കറിയും പലവ്യഞ്ജനവും മേടിക്കേണ്ട ആവശ്യം എന്താ?
എങ്കി പിന്നെ അവൾ ഒറ്റയ്ക്കായിരിക്കില്ല അച്ഛാ, കൂടെ വേറെ ആള് കാണും.
ആ, അതാ ഞാനും പറയുന്നത്. അവളുടെ പിന്നിലാരോ ഉണ്ട്.
അച്ഛനോട് അവൾ എന്ത് പറഞ്ഞു?
തർക്കുത്തരം, അഹങ്കാരം, അല്ല എന്താ? തൻ്റെ എടിയാ അവള്. ഇന്ദ്രനോ അവളുമായിട്ട് ആഴത്തിലുള്ള ബന്ധമുണ്ടെന്നാ അവള് പറയുന്നത്.
അവൾ ആരാണെന്നോ എന്താണെന്നോ ഇന്ദ്രേട്ടൻ അറിയില്ല. പക്ഷെ അവൾ ഇന്ദ്രേട്ടനെ ഫോളോ ചെയ്യുന്നുണ്ട്.
എന്തായാലും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. ചതിക്കുഴി ചെന്ന് വീഴരുത്.
തീരെ പ്രതീക്ഷിക്കാതെയാ അച്ഛനെ കണ്ടത്. പെട്ടെന്ന് ഞാൻ ഷോക്ക്ഡായിപ്പോയി. പിന്നെ കുറേ നേരം നോക്കി നിന്നു. അങ്ങനെ അകലെ മാറി നിന്ന് കാണാനെങ്കിലും അച്ഛനുണ്ടല്ലോ എന്നോർത്തപ്പോ അഭിമാനം തോന്നി എനിക്ക്.
നിന്നെ കണ്ടില്ലേ?
ഉം, കണ്ടു. കുറെ വഴക്കും പറഞ്ഞു.
എന്തിന്?
മുമ്പ് കണ്ടപ്പോഴൊക്കെ ഇന്ദ്രേട്ടനെ അന്വേഷിച്ചില്ലെന്നൊരു അഹങ്കാരി പെണ്ണായിരുന്നില്ലേ ഞാൻ അച്ഛന്റെ കണ്ണില്. എനിക്ക് അച്ഛനോട് പറയാൻ പറ്റില്ലല്ലോ.
ജനിച്ചിട്ടിന്നേ വരെ അച്ഛന്റെ സ്നേഹം അറിയാൻ കഴിയാത്തതിലും അച്ഛ എന്ന് വിളിക്കാൻ കഴിയാത്തതിലും അമ്മയോട് ദേഷ്യമുണ്ടോ മോക്ക്?
ഇല്ലമ്മേ, എന്റെ അമ്മയുടെ സാഹചര്യം എനിക്കറിയില്ലേ? ജനിക്കും മുമ്പേ എന്നെ കൊന്നുകളഞ്ഞില്ലല്ലോ അമ്മ. പിന്നെ വളർത്തി തിരിച്ചറിവാക്കി എടുത്തില്ലേ, പഠിപ്പിച്ചില്ലേ? അമ്മയുടെ കണ്ണീരിന്റെയും കഷ്ടപ്പാടിന്റെയും പുണ്യം എന്റെ ഈ ജീവൻ. അമ്മയോടല്ല, അച്ഛനോടാ എനിക്ക് ദേഷ്യം. ജീവിതം എന്താണെന്ന് അറിഞ്ഞു തുടങ്ങും മുമ്പേ എന്റെ അമ്മയുടെ മോഹങ്ങളെല്ലാം കെടുത്തിയിട്ട് ഓടി ഒളിച്ച അച്ഛനോടാ എന്റെ ദേഷ്യം മുഴുവൻ. ഭാര്യ മക്കളും ഉണ്ടായിരുന്നിട്ടും അത് പറയാതെ അമ്മയെ ചതിച്ചിട്ട് കടന്നു കളഞ്ഞ അച്ഛനോട് എനിക്ക് വെറുപ്പാ.
വെറുക്കരുത് മോളെ. കർമ്മം കൊണ്ട് അച്ഛനായില്ലെങ്കിലും ജന്മം കൊണ്ട് നിന്റെ അച്ഛനാ ശ്രീധരേട്ടൻ. ശ്രീധരേട്ടന്റെ രക്തമാ നീ. രക്തബന്ധം വെറുക്കാനുള്ളതല്ല, സ്നേഹിക്കണം. വെറുപ്പൊക്കെ മാറ്റിവെച്ച് മനസ്സുകൊണ്ട് അച്ഛനെ സ്നേഹിക്കണം. ഒന്നിനും വേണ്ടിയല്ല, ഒരവകാശം പറഞ്ഞ് ചെല്ലാനുമല്ല. അച്ഛനെന്ന വാക്കിന് സ്നേഹം എന്നാണ് അർത്ഥമെന്ന് സ്വന്തം മനസ്സിനെങ്കിലും ബോധ്യപ്പെടുത്തണം.
അച്ഛൻ പറഞ്ഞതിൽ എന്തോ കാര്യമുണ്ടെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്.
അമ്മാവൻ പറഞ്ഞതൊക്കെ ഊഹാപോഹങ്ങളല്ലേ?
ഇന്ദ്രേട്ടനൊന്ന് ആലോചിച്ച് നോക്കി. ഈ ആദിലക്ഷ്മിയുടെ വീട് കൊല്ലത്താണെന്നല്ലേ പറഞ്ഞത്? പക്ഷെ അവളെന്തിനാ ഇവിടെ നമ്മുടെ നാട്ടിൽ ചുറ്റി കറങ്ങുന്നേ? ഒരിക്കല് ഇന്ദ്രേട്ടനെ തിരക്കി ഇവിടെ വന്നു, പിന്നെ നമ്മുടെ ഫാക്ടറിയിൽ വന്നു, ഇന്നിതാ സൂപ്പർ മാർക്കറ്റിൽ വെച്ചിട്ട് അച്ഛനെ കണ്ടു. എനിക്ക് ബലമായ സംശയമുണ്ട്.
എന്ത് സംശയം?
അവളുടെ വീട് കൊല്ലത്തായിരിക്കും, പക്ഷേ ഹോസ്റ്റലിലോ വാടകയ്ക്കോ മറ്റോ ആയിട്ട് അവള് നമ്മളുടെ പരിസരത്ത് തന്നെ എവിടെയോ ഉണ്ട്.
നമ്മൾ എന്തിനാ അതൊക്കെ ശ്രദ്ധിക്കാൻ പോകുന്നെന്നാ ഞാൻ ചോദിക്കുന്നത്. ആദിലക്ഷ്മിയെ കൊണ്ട് നമുക്കിപ്പോ ഒരു ശല്യമില്ലല്ലോ.
ഇപ്പൊ ഒരു ശല്യവും ഇല്ലായിരിക്കാം, പക്ഷെ ഒന്നുറപ്പാ, അവള് ലക്ഷ്യം വെച്ചത് ഇന്ദ്രേട്ടനെ തന്നെയാ. അതുകൊണ്ടാണല്ലോ അവൾ ഇന്ദ്രേട്ടനെ ഫോളോ ചെയ്യുന്നത്. എന്തോ ഒരു അപകടം മണക്കുന്നു എനിക്ക്.
എന്തപകടം?
എനിക്ക് കുറെ ശത്രുക്കളുണ്ട്. അതിനേക്കാൾ ശത്രുക്കൾ ഇന്ദ്രേട്ടനും ഉണ്ട്. അങ്ങനെ ആരെങ്കിലും ഏർപ്പെടുത്തി വിട്ടതായിരിക്കും ആദിലക്ഷ്മിയെ.
സീത, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിച്ച് കൂട്ടുകയാണ്. മറന്നുകളാ ആദിലക്ഷ്മിയുടെ കാര്യം.
പേടിയായതുകൊണ്ട് പറയുക, സൂക്ഷിക്കണേ ഇന്ദ്രേട്ടാ.
ഒന്നും സംഭവിക്കില്ല നമ്മുടെ ജീവിതത്തിൽ, എനിക്ക് ഉറപ്പാത്. ഞാനേ ഒന്ന് കുളിച്ചിട്ട് വരാം. ഞാൻ ഒരുപാട് കാര്യങ്ങൾ സീതയോട് മറയ്ക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ?
ഇന്ദ്രേട്ടന് സ്വയം തോന്നുന്നതല്ലേ അത്?
കുറച്ച് പ്രശ്നങ്ങളുണ്ട് സീതേ. അത് നിന്നോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ് ഞാൻ പറയാതിരിക്കുന്നത്.
എനിക്ക് മനസ്സിലാവുന്നില്ല.
വിവാഹം കഴിഞ്ഞതിന് ശേഷം മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടാവുക, ആ സ്ത്രീയിലൊരു കുട്ടി ഉണ്ടാവുക എന്നൊക്കെ കേൾക്കുന്നത് തന്നെ നിനക്കിഷ്ടമുള്ള കാര്യമാണോ?
ആരെക്കുറിച്ചാ ഇന്ദ്രേട്ടൻ പറയുന്നത്?
എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. അയാളെ എങ്ങനെയെങ്കിലും സഹായിക്കാനാ ഞാൻ ഈ ഓടി നടക്കുന്നത്.
എങ്ങനെ സഹായിക്കാൻ?
ആ സ്ത്രീയെയും മകളെയും വേറൊരു വീടെടുത്ത് താമസിപ്പിച്ചിരിക്കുക. അവർക്ക് വേണ്ടി അവൻ തന്ന കാശിനാ ഞാൻ വസ്ത്രങ്ങളൊക്കെ എടുത്തത്. അതിൻ്റെ ബില്ലാ നീ കണ്ടത്.
എനിക്കിത്തരം ആളുകളെക്കുറിച്ചൊന്നും കേൾക്കണ്ട. ഇന്ദ്രേട്ടൻ ഒരിക്കലും അവരെ ഒന്നും സഹായിക്കാൻ പോവരുത്. ഭാര്യയുണ്ടായിട്ടും വേറൊരു പെണ്ണിനെ തേടിപ്പോയവനെ കല്ലെറിഞ്ഞു കൊല്ലണം. ഇന്ദ്രേട്ടന് കഴിയോ എന്നെയല്ലാതെ മറ്റൊരു പെണ്ണിനെ സ്നേഹിക്കാൻ?
ഈ ജന്മം എന്തിനൊരു പെണ്ണേ ഉണ്ടാവൂ, സീത മാത്രം. ഇനി എത്ര ജന്മം ജനിച്ചാലും ആ ജന്മത്തിലൊക്കെ നീ എൻ്റെ കൂടെ കാണണമെന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് ഞാൻ.
ശ്രീധരേട്ടാ, ഒന്ന് നിന്നേ.
ഉം.
എന്നോട് തന്നെ ഇത് കാണിക്കണം കേട്ടോ, നല്ല പണിയായിപ്പോയി.
എന്തോ നടയി പറയുന്നേ? ഞാൻ എന്ത് കാണിച്ചു എന്നാ?
എത്ര തവണ ഞാൻ ചോദിച്ചതാ ആ വീട് വാടകയ്ക്ക് കൊടുക്കുന്നെന്ന്.
ഏത് വീട്?
ഇന്ദ്രൻ്റെ ആ തൃപ്പൂണിത്തുറയിലുള്ള വീട് ഏതെങ്കിലും പാർട്ടിക്ക് എടുത്തു കൊടുത്തിരുന്നെങ്കിൽ എനിക്ക് അയ്യായിരം രൂപ കിട്ടിയേനെ.
ഞാൻ അന്നേ പറഞ്ഞതല്ലേ വാടകയ്ക്ക് കൊടുക്കില്ല എന്ന്.
പിന്നെ ഇപ്പൊ കൊടുത്തതോ?
എന്ത് കൊടുത്തെന്നാ നീ പറയുന്നേ?
ശ്രീധരേട്ടൻ്റെ മരുമോൻ ഇന്ദ്രൻ തൃപ്പൂണിത്തുറയിലുള്ള വീട് വാടകയ്ക്ക് കൊടുത്തെന്ന്.
ആര് പറഞ്ഞു? ഇന്ദ്രൻ പറഞ്ഞോ?
അല്ലെന്ന്, അവിടെ ആള് താമസമുണ്ട്.
ഹേ, നിനക്ക് തോന്നിയതായിരിക്കും.
തോന്നിയതൊന്നുമല്ല, ദിവസവും ആ വീടിൻ്റെ മുന്നിലൂടെയല്ലേ ഞാൻ പോവുകയും വരികയും ചെയ്യുന്നത്. അവിടെ വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ട്, ആൾ താമസമുണ്ട്.
അതിപ്പം ഞാൻ അന്വേഷിക്കട്ടെ.
ഇനിയിപ്പോൾ അന്വേഷിച്ചിട്ട് കാര്യമില്ലല്ലോ, എൻ്റെ ബ്രോക്കർ ഫീസ് പോയി. ഇനി വേറെ വല്ല വഴിയും നോക്കാം.
അമ്മാവനോടെ അമ്മായി?
ചെറുള്ളി തീർന്നു ഞാനൊന്ന് പറഞ്ഞുപോയി. അത് വാങ്ങാനെന്നും പറഞ്ഞ് കടയിൽ പോയേക്കുവാ.
ആ, വലിയ ഉത്തരവാദിത്വമൊക്കെ ആയിപ്പോയി.
കൊറേ നാളായിട്ട് അങ്ങനല്ലേ, അടുക്കളയിൽ ഒരു കുറവും വരാൻ സമ്മതിക്കില്ല. അപ്പ പോയി വാങ്ങിക്കൊണ്ടുവരും.
അമ്മാവന്റെ ഈ മാറ്റം കാണുമ്പോ എനിക്ക് അത്ഭുതാ.
അതിനും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. വയസ്സാം കാലത്തെങ്കിലും ഇങ്ങനെ നല്ലവനായിട്ട് എന്റെ അടുത്ത് കിട്ടിയല്ലോ.
എനിക്ക് ഓർമ്മയുണ്ട്, കള്ളു കുടിച്ച് ഓവറായി പോയാ റേഷൻ കടയുടെ തിണ്ണയായിരുന്നു അമ്മാവന് ശരണം. ഓവറായില്ലല്ലോ, നാട്ടുകാരുടെ മണ്ടയ്ക്ക് എന്ന് കേറിക്കോളും. പിന്നെ ചീട്ടുകളി, പോലീസ്, ഹോ എന്തൊക്കെയായിരുന്നു.
ഉം. ഇതെല്ലാം കഴിഞ്ഞിട്ടല്ലായിരുന്നോ വീട്ടിലെ കലഹം? തല്ലുകൊള്ളാത്ത ദിവസങ്ങളില്ലായിരുന്നു.
ഇത്രയൊക്കെ ആയിട്ടും അമ്മായി എങ്ങനെ സഹിച്ചു, എങ്ങനെ പിടിച്ചു നിന്നു?
മക്കളെ വളർത്തണ്ടേടാ. അതുമാത്രമല്ല, കള്ളുകുടിയും ചീത്തവിളിയൊക്കെ ഉണ്ടെങ്കിലും നിന്റെ അമ്മാവന്റെ മനസ്സ് ശുദ്ധമായിരുന്നു. ഞാൻ, മക്കൾ, അതിനും പുറമെ ഒരു ചിന്തയില്ലായിരുന്നു ആ മനസ്സിൽ. എത്ര തെറ്റ് ചെയ്താലും ക്ഷമിക്കാൻ ആ ഒരു ശുദ്ധഗതിയുള്ള മനസ്സുണ്ടായാ മതി.
ഹും, അത്രയ്ക്കങ്ങ് ശുദ്ധനാക്കി സർട്ടിഫിക്കറ്റ് കൊടുക്കണ്ട.
ആ, അതെന്താടാ?
കള്ളു കുടിച്ച് ഊര് തണ്ടി നടന്ന ആളാ. വേറെ എവിടെയെങ്കിലും ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടോന്ന് ആർക്കറിയാം.
ഉം, ഇല്ലാന്ന് എനിക്കറിയാലോ.
ഉണ്ടെങ്കിൽ അമ്മായി എന്ത് ചെയ്യും?
ഉം, ഇല്ലല്ലോ.
ആ, വെറുതെ ഒന്ന് വിചാരിക്കേ. നാളെ ഒരു സ്ത്രീയും മകളും കൂടി ഇവിടെ വന്ന് കയറുന്നു എന്ന് കരുത്.
ഉം
അമ്മാവന്റെ ഭാര്യയും മകളും ആണെന്ന് അവർ പറയുന്നു.
ഉം
അമ്മായി എന്ത് ചെയ്യും?
ഞാനെന്ത് ചെയ്യാനാ?
എന്ത് ചെയ്യൂന്ന് പറ.
ഇത്രയും നാളും വിശ്വസിച്ചും സഹിച്ചും കൂടെ ജീവിച്ചതല്ലേടാ.
ഉം അതുകൊണ്ട്
അങ്ങനെ ഒരു ബന്ധമുണ്ടെന്നറിഞ്ഞാ പിന്നെ ഞാൻ എന്തിനാടാ ജീവിക്കുന്നേ? ആ, ഞാനങ്ങ് മരിക്കും. ആ, അല്ല, എന്താ ഇപ്പൊ ഇങ്ങനെയൊരു ചോദ്യം?
ആ ഏയ് ഒന്നുമില്ല.
ഉം, കുറച്ച് ദിവസമായിട്ടൊരു മാറ്റം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. എന്തെങ്കിലും ചുറ്റിക്കളി ഉണ്ടോടാ നിനക്ക്?
ഹേയ്, ഞാൻ അത്രക്കാരനൊന്നുമല്ല. എന്റെ മനസ്സിൽ ഒറ്റ പെണ്ണേ ഉള്ളൂ, അത് സീതയാ.
ഉം, ആ, അതേ ഉണ്ടാകാവൂ. അല്ലെങ്കിൽ ഞാൻ എടുക്കുമെന്ന് പറഞ്ഞ തീരുമാനം തന്നെ അവളും എടുക്കും. എന്റെ മോളാ സീത.